കുമ്പസാരത്തിന് വരുന്നതിന് മുമ്പ് എന്താ ചെയ്യുക? ഏ ഒരുങ്ങണം അല്ലേ? എങ്ങനെ ഒരുങ്ങുക? പ്രാർത്ഥനയോടെ ഒരുങ്ങണം. വേദോത്സവം വായിച്ച അനുതാപത്തിൻ്റെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി ഇവിടെ ദേവാലയത്തിൽ വന്നിരിക്കുമ്പം നമ്മൾ ആദ്യം കുമ്പസാരിച്ച് പോകാനല്ല, ആ കുർബാനക്രമത്തിൽ കുമ്പസാരത്തിൻ്റെ ഒരുക്ക അപേക്ഷകളുണ്ട്, പാപങ്ങളുടെ പട്ടികകളുണ്ട്. അതൊക്കെ ഒന്ന് പരിശോധിച്ച് ഒരുക്കത്തോടുകൂടി വിശുദ്ധ കുർബാന അനുഭവിക്കാൻ വരണം. അത് ഒരുക്കത്തിൻ്റെ ഒരു ഭാഗം. രണ്ടാമത്, വിശുദ്ധ കുർബാന അനുഭവിക്കാൻ വരുമ്പം യാമപ്രാർത്ഥനകൾ പൂർത്തീകരിച്ചിട്ട് വരണം. കുമ്പസാരിച്ചിട്ട് നേരെ ഓടി വീട്ടിൽ പോവല്ല, പറ്റുമെങ്കിൽ സന്ധ്യാനമസ്കാരം കൂടൊക്കെ കൂടി രാത്രി പ്രാർത്ഥന വീട്ടിൽ നിർവഹിച്ചു.